എ പി അബൂബക്കർ മുസ്ലിയാരല്ലാതെ ഈ മുടി പ്രദർശിപ്പിച്ച് പൈസ പിരിക്കുന്ന വേറെ ഏത് വിഭാഗം അവിടെ ഉള്ളത്? വേറെ ഏത് മനുഷ്യന്മാരുള്ളത് ദുനിയാവിന്റെ മുകളിൽ ഇയാളല്ലാതെ?
ഹക്കില് കള്ളത്തരങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് ആ റസൂലുള്ളാഹിയുടെ ആസാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തൊക്കെ കളികൾ നിങ്ങൾ നടത്തി, എന്തൊക്കെ നടത്തി. ആ റസൂലുള്ളാഹി തങ്ങളെ ഷയർ മുബാറക്
എ പി അബൂബക്കർ മുസ്ലിയാരുടെ കൂടെ അല്ലെങ്കിൽ എ പി വിഭാഗത്തിന്റെ കൂടെ ഇരുപത്തി അഞ്ച് വർഷത്തിലധികം പ്രസംഗിച്ച് നടന്ന് അവരുടെ കൂടെ കിടന്ന് രാപ്പനി അറിഞ്ഞ കുരുവട്ടൂർ കുഞ്ഞഹമ്മദാണ് പറയണത്. അവര് അവർക്ക് എ പി വിഭാഗത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹമില്ല, ഷേർ മുബാറക്കിനോട് സ്നേഹമില്ല, ബിസിനസ്സിന് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
നിങ്ങൾക്കുള്ള മഹബത്ത അല്ല, നിങ്ങൾക്ക് അവിടെ ബിസിനസ്, നിങ്ങക്ക് പൈസ പിടുങ്ങണം, അതിനു വേണ്ടി ചെയ്ത പണിയല്ലേ നിങ്ങള്,
അതല്ലേ നമ്മളും പറയണത്, നിങ്ങൾക്ക് ബിസിനസ് മാത്രമേ ചിന്തയുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞ് പൈസ പിരിച്ച് അതിന്റെ പേരിൽ പല മേഖലകളിലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാണ്, പണം കണ്ടെത്തി ജീവിതമാർഗം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ജീവിതം മുന്നോട്ട് നയിക്കണമെങ്കിൽ മൂപ്പർക്കും മൂപ്പര മോനൊക്കെ എന്ത് ചെയ്യണം? ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. നബിന്റെ പേര് പറയാ പിരിക്കുക, വർഷാവർഷം പ്രത്യേകം എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരിക, എന്നിട്ട് അതിന്റെ പേരിൽ പിരിക്കുക. എന്തായാലും മൂപ്പരെന്നെ പറയട്ടെ,
അല്ലേ? ഞങ്ങൾ വെറുതെ പറയല്ല. ഇരുപത്തയ്യായിരം ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാൻ പറ്റുന്ന നാൽപ്പത് കോടി രൂപ ചെലവിൽ കോഴിക്കോട് ടൗണിൽ നാൽപ്പത് കോടി രൂപ ചെലവിൽ പള്ളി പണിയും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കയ്യിൽ നിങ്ങൾ പൈസ പിരിച്ചിട്ടില്ലേ? ആ പള്ളി എവിടെ? ആ പള്ളി എവിടെ?
നിങ്ങളൊക്കെ പൈസ പിരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങളൊക്കെ പൈസ പലരുടെ കയ്യിൽ നിന്നും പലരുടെയും കയ്യിൽ നിന്ന് നിങ്ങൾ പൈസ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപാട് പെടുന്ന കേരളത്തിലെ പല പാവങ്ങളിൽ നിന്നും ഇതിന്റെ പേരിൽ എന്നല്ല പല കാര്യങ്ങളുടെ പേരിലും എ പി വിഭാഗത്തിന് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? എ പി അബൂബക്കർ മുസ്ലിയാർക്ക് വേണ്ടി പണം പിരിച്ചു കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് നിർമ്മിച്ച പള്ളിയുടെ ഗുണം നിങ്ങൾ പറയുന്നുണ്ട്. അർദ്ധനഗ്നകളായ മദാമകൾക്ക് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ടുണ്ടാക്കിയാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഞാനല്ല പറയുന്നത്, ഈ പറയുന്ന കുരുവട്ടൂർ കുഞ്ഞഹമ്മദ് പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ പൈസ പിരിച്ചുണ്ടാക്കി കൊടുത്തത്?
അതാണ് ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നോളേജ് സിറ്റിയിലെ പള്ളി. മിണ്ടിപ്പോകരുത്, കളവാണതും.
അതും കളവാണ്, മിണ്ടിപ്പോകരുത്. അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഇതും കളവാണ്, അതും കളവാണ്, പറഞ്ഞു കൊണ്ടിരിക്കുന്നത് എല്ലാം കളവാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അള്ളാഹു റസൂലിന്റെ ആത്താർ വെക്കുന്നു പറഞ്ഞിട്ട് ആ വിഷയത്തിൽ നിങ്ങൾ കളവ് പറഞ്ഞു. ആ ഇരുപത്തയ്യായിരം ആൾക്കാർ കരിക്കണ പള്ളി എവിടെ ഉണ്ടാക്കും നിങ്ങൾ പറഞ്ഞ്? കൈതപ്പൊയിലോ? കൈതപ്പൊയിലും കോഴിക്കോട് ടൗണും തമ്മിൽ എത്ര കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്? നിങ്ങൾ പറഞ്ഞതാ കോഴിക്കോട് നമ്മളെ മർക്കസ് കോംപ്ലക്സിലെ പള്ളി. ആ ആ പള്ളിയിൽ ആൾക്കാർ നിൽക്കാൻ പറ്റാണ്ട് പുറത്താ നിൽക്കണത്. അപ്പൊ അതിന് സൗകര്യം ഉണ്ടാവുന്ന രൂപത്തിൽ ഒരു വിശാലായ പള്ളി. ഞാൻ പറഞ്ഞല്ല, വെച്ചുകൊടുക്കോനെ.
പിന്നീട് കോഴിക്കോട് പരിസരത്ത് വലിയ ഒരു പള്ളി നിർമ്മിക്കണമെന്ന് ഞങ്ങൾക്ക് നേരത്തെ ആഗ്രഹമുള്ളതാണ്. ഈ കോംപ്ലക്സിലെ പള്ളിയിലും കോഴിക്കോട് ഞങ്ങൾ നിർമ്മിച്ച എല്ലാ പള്ളികളിലും അല്ലാത്ത പള്ളികളിലും എല്ലാം വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് അഞ്ഞൂറും ആയിരവും വ്യക്തികൾ പേർ പള്ളിയുടെ പുറത്തുനിന്ന് റോട്ടിൽ നിന്ന് നിസ്കരിക്കാറുണ്ട്. ഇവർക്കെല്ലാവർക്കും നിസ്കരിക്കാൻ സ്ഥലം വേണം. കൂടാതെ ഈ പുണ്യകേശം കാണാൻ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം വേണം.
കണ്ടോ? അപ്പോ ഈ പറയുന്ന പള്ളിക്ക് പുറത്ത് നിസ്കരിക്കുന്ന ആളുകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം വേണം. എവിടെ നോളജ് സിറ്റി എന്ന് പറയുന്നത് എവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്? ഈ പറയുന്ന മർക്കസിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ്. ഈ മർക്കസിലുള്ള വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമാണിട്ടത്. അപ്പൊ ഉള്ളിലുള്ളവരെന്നെ പറയണത്, ഉള്ളിലുണ്ടായിരുന്ന ആളുകളാണ് പറയുന്നത്. ഇവരുടെ തനി സ്വഭാവം അറിഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നതാണെന്ന് അവർ പറയണത്. എന്തായാലും കുരുവട്ടൂരികൾ ഇത്ര നല്ല ആളുകളൊന്നുമല്ല. ഓലാണെങ്കിൽ ഓൽക്ക് പടച്ചോനെ ആരാണ്? സി എം മടവൂരാണ്. അത് പിന്നെ വേറെ, അത് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
പള്ളി നിർമ്മിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ഈ കോംപ്ലക്സിലെ പള്ളി, അതായത് മർക്കസ് കോംപ്ലക്സിലെ പള്ളി, അവിടെ നിസ്കരിക്കാൻ വേണ്ടി വെള്ളിയാഴ്ച ആൾക്കാർ ഒരു അഞ്ഞൂറ് ആയിരം ആൾക്കാർ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ അതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയൊരു വലിയ പള്ളി. ഞാൻ ചോദിക്കട്ടെ, ഈ പള്ളി എങ്ങനെ ഈ കൈതപ്പൊയിലെ പള്ളിയാവുക? നിസ്കാരം നടക്കണത് എവിടെ? ജമാഅത്ത് നടക്കണത്, ജുമാ നടക്കണത് മർക്കസ് കോംപ്ലക്സിലെ പള്ളി. അതിന് നിങ്ങള് അതിൽ നിൽക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയ പള്ളികൾ ഉണ്ടാക്കിയുള്ള എവിടെ? കൈതപ്പൊയിലെ പള്ളി എന്നല്ല നിങ്ങളെ വാദം. എത്ര കിലോമീറ്റർ വ്യത്യാസമുണ്ട്? നാല്പത്തഞ്ച് കിലോമീറ്റർ. ഏത് മസാല ഇത്? ഇത് കായൽപട്ടണത്ത് മാസം കണ്ടപ്പോ കോഴിക്കോട് മലപ്പുറത്ത് മാസം ഉറപ്പിച്ച മാതിരിയാലോ അത്. ഇവിടെ നടക്കണ ജുമയില് അവിടുന്ന് പങ്കെടുക്കല്. ഏതാണ് ആ പള്ളി?
ഏതാണ് ആ പള്ളി?
നിങ്ങളാ പറഞ്ഞ പള്ളി എവിടെ?
അതെ, നിങ്ങളാ പറഞ്ഞ പള്ളി എവിടെ? അത് തന്നെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളാ പറഞ്ഞ പള്ളി എവിടെ?
പുണ്യകേശം കാണാൻ വരുന്ന ആൾക്കാർക്ക് കാണാനും നിസ്കരിക്കാനും വലിയൊരു പള്ളി എവിടെ? കോഴിക്കോട്. എത്ര കോടി റുപ്യ? നാൽപ്പത് കോടി. ആയിരം റുപ്യ. എത്ര ആൾക്കാരാ നിസ്കരിക്കണ്ടേ? വെച്ചു കൊടുക്ക്. എത്ര ആൾ നിസ്കരിക്കും കേട്ടോളി.
ഇപ്പോഴും ഉദ്ദേശിച്ചത് ഇരുപത്തയ്യായിരം ആളുകൾക്ക് നിസ്കരിക്കാനുള്ള ഉദ്ദേശമാണ് ഉള്ളത്. അള്ളാഹു താലാന്റെ അള്ളാഹു പ്രകാരം ചിലപ്പോൾ അത് വലുതാവാനും സാധ്യതയുണ്ട്.
ആ, അത് വലുതായി തന്നെ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ,
അതെ, അത് വലുതായി തന്നെ.
ഇരുപത്തയ്യായിരം ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റിയ പള്ളി എവിടെ? കോഴിക്കോട് പട്ടണത്തിലെ. ഈ പള്ളി എങ്ങനെ നോളേജ് സിറ്റിയിലെ പള്ളിയാകുക? അത് നിങ്ങൾ നോളേജ് സിറ്റിയിൽ അർദ്ധനഗ്നങ്ങളായ പെണ്ണുങ്ങൾക്ക് മദാമമാർക്ക് കളിക്കാനും തോന്നിവാസം നടത്താനുമുള്ള നിങ്ങളൊരു കേന്ദ്രം ഉണ്ടാക്കിയപ്പോ, ബിസിനസ് കേന്ദ്രം ഉണ്ടാക്കിയപ്പോ അവിടെ നിങ്ങള് അതിന്റെ മറവില് ഇപ്പേരില് ഞങ്ങളൊക്കെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്ത പൈസ കൊണ്ട് പറ്റിച്ചുണ്ടാക്കിയതല്ലേ?
കേട്ടല്ലോ. അപ്പൊ പൈസ കൊടുത്തോലും കൊടുക്കാൻ ആവശ്യപ്പെട്ടവരുമായ ആളുകളാണ് പറയുന്നത്. ആ നോളജ് സിറ്റി എന്ന് പറയുന്ന അർദ്ധനഗ്നകളായ ആളുകൾക്ക് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ കേന്ദ്രത്തിന്റെ മറവിൽ നിങ്ങൾ എന്ത് ചെയ്യാണ്? ഒരു പേരിനൊരു പള്ളിയും നിങ്ങൾ ഉണ്ടാക്കി. അതും ഇവരിന്ന് പൈസ പിരിച്ചിട്ട് ഇവൻ തന്നെ ആളുകളിൽ നിന്ന് പൈസ പിരിച്ചു കൊടുക്കണ പറയുന്നുണ്ട്. ആയിരക്കണക്കിന് രൂപ ആളുകളിൽ നിന്ന് പിരിച്ച് ഈ കുഞ്ഞായ്മ തന്നെ കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കാണാം.
മസ്ജിദിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് പങ്കാളികളാകാൻ നമ്മുടെ ഒരാളുടെ ഒരു വിഹിതം ആയിരം രൂപ കൊടുക്കാൻ ഒരുപാട് ആളുകൾ ഇവിടെ കയ്യിൽ കരുതി വന്നിട്ടുണ്ട്. കൂപ്പൺ ഉസ്താദിൽ നിന്ന് സ്വീകരിച്ച് ആ പരിശുദ്ധമായ മസ്ജിദിന്റെ നിർമ്മാണത്തിലേക്ക് ഹദിയ സമർപ്പിക്കുന്നു. ഇനിയുള്ള ആളുകൾക്കൊക്കെ ഒരു ലൈനായി നിന്ന് ആർക്കും പ്രയാസം സൃഷ്ടിക്കാത്ത രൂപത്തിൽ ഇൻഷാ അല്ലാ എല്ലാവർക്കും ഉസ്താദിന്റെ കയ്യിൽ സദസ്സ് അലങ്കോലപ്പെടരുത്. ലൈനായി നിന്ന് ഉസ്താദിന്റെ കരങ്ങളിൽ അതേൽപ്പിക്കാനുള്ള സുവർണാവസരമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കണ്ടോ, കണ്ടുകൊണ്ടിരിക്ക വെച്ചോടുത്ത മോനെ അങ്ങ് കാണട്ടെ. നോക്കുങ്ങള്, തൃശൂർ ജില്ലയിലെ പ്രായം ചെന്ന ഉസ്താദുമാരുണ്ട്, പാവപ്പെട്ട പ്രവർത്തകരുണ്ട്. ഒന്നിനും കഴിയാതെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി പെടാപ്പാടുപെടുന്ന പാവങ്ങളിൽ പാവങ്ങളായ ആളുകളിൽ നിന്ന് ആയിരം രൂപ വീതം അള്ളാഹുടെ റസൂലിന്റെ ആസാറ് സൂക്ഷിക്കാനെന്ന വ്യാജേന നിങ്ങളാ കൈക്കലാക്കിയ കോടികളെവിടെ? ആ പള്ളി എവിടെ? ഇത് ഞങ്ങൾക്ക് ചോദിക്കാൻ ധാർമ്മികമായ അവകാശമില്ലേ? ഞങ്ങളെ മുത്തുറസൂലിന്റെ ആസാറ് വെക്കാൻ കോഴിക്കോട് ടൗണിൽ ഉണ്ടാക്കുന്ന പള്ളിയോടെ.
പിന്നെ കുഴപ്പമൊന്നുമില്ല. ഓലെ മുത്തുറസൂലിന്റെ ആസാറുകൾ വെക്കാൻ എവിടെ ഉണ്ടാക്കിയ പള്ളി എവിടെ? നമ്മളിത് പൈസ വാങ്ങിയിട്ട് നിങ്ങൾ എവിടെയാണ് പള്ളി ഉണ്ടാക്കിയതെന്നാണ് ചോദിക്കുന്നത്. ആ പള്ളിക്ക് പൈസ കൊടുത്തവരാണ് ചോദിക്കുന്നത് കേട്ടോ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് രണ്ട് വിഭാഗത്തിന്റെയും. ഇവരിന്നൊക്കെ പൈസ വാങ്ങിയിട്ട് ഒരു പള്ളി ഉണ്ടാക്കി, ഇനിയിപ്പോ ആ പള്ളിയും പോരാ, ആസാറുകൾ വെക്കാൻ വേറെ പള്ളി ഉണ്ടാക്കുന്ന പറയണത്. കാരണം എന്താണ്? ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ്ട് ഒരു നൂറ് കോടി പിരിച്ചാലും നാൽപ്പത് കോടി ചെലവാക്കിയാലും ഇപ്പൊ എന്താ കുഴപ്പം? ഇതന്നെയല്ലേ പരിപാടി. അള്ളാൻ റസൂലിന്റെ പേരിൽ പിരിവടത്തുക, അള്ളാൻ റസൂലിന്റെ പേരിൽ പിരിവടത്തുക. അള്ളാൻ റസൂല് ഉപയോഗിച്ച വെള്ളത്തിൽ നിന്ന് കിട്ടിയ കുറച്ച് ഒരു ഒരു ഉറ്റി വെള്ളം കൊടുത്തിട്ട് ഉണ്ട്, അതിൽ നിന്നും എന്ത് ചെയ്യാണ്, ഇനി ഒരു കടലോല് നിർമ്മിക്കും. ഇത് അതുപോലെ ടാങ്കിലോ അല്ലെങ്കിൽ വല്ല കിണറ്റിലോ ഉറ്റിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കുക. ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇസ്ലാമിന് യോജിക്കാത്ത എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യും. എന്നിട്ട് ഇതിനൊക്കെ താങ്ങി നടക്കാൻ കുറച്ച് കുഞ്ഞാടുകളും. ഇതിനെതിരെ പറഞ്ഞാലോ ഞങ്ങൾ വിശ്വാസമുള്ളവരാണ്, എ പി അബൂബക്കർ മുസ്ലിയാർ ഞങ്ങൾക്ക് വിശ്വാസമാണ്, എ പി ഉസ്താദിനെ ഞങ്ങൾ വിശ്വസിക്കുന്നത് ചെയ്താൽ മതി, അല്ലാത്തവര് ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തൊണ്ട തൊടാതെ വീങ്ങുന്ന കുറച്ച് പൊട്ടന്മാരും
എന്നാ ഇനി കേട്ടോളൂ നിങ്ങൾ അടുത്തത് എന്താ? ആ പള്ളി നോളേജ് സിറ്റിയിലെ പള്ളിയല്ലത്.
കേട്ടോ. ആസാറുകൾ വെക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും പറഞ്ഞത് അള്ളാൻ റസൂലിന്റെ മുടി കിട്ടിയിട്ടുണ്ട്, ബോംബെയിൽ നിന്ന് ഇവിടുന്ന് ഏതോ പെണ്ണിന്റെ മുടിയും കൊടുത്തിട്ട് അത് ഒരാളെ നീളുണ്ട്. എന്നിട്ട് അര സെന്റിമീറ്റർ ഇപ്പൊ ഒരു കൊല്ലം കൊണ്ട് എന്ത് ചെയ്തു, ഇത്ര ഇത്രയും കാലത്തിന്റെ ഉള്ളിൽ അര സെന്റിമീറ്റർ വലിപ്പം കൂടിയിട്ടുണ്ട് എന്ന്. ഉസുറുമുളില്ലാത്ത ഒരു ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ കേരളത്തിൽ ഈ കണ്ട മനുഷ്യന്മാരുടെ ഇടയിൽ ഇത്ര ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ വേറെ ഉണ്ടാവില്ല. അര സെന്റിമീറ്റർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി വലിപ്പം കൂടിയിട്ടുണ്ട്. എന്നിട്ടോ ഈ വലിപ്പം അങ്ങനെ അര സെന്റിമീറ്റർ അര സെന്റിമീറ്റർ വെച്ച് കൂടുന്നുണ്ടെങ്കിൽ എവിടെ പോയി ഇതിന്റെ ബാക്കിയുള്ള ഭാഗം? ആയിരത്തി നാനൂറ് വർഷം കഴിഞ്ഞല്ലോ, എവിടെ പോയി ഈ ആയിരത്തി നാനൂറ് വർഷത്തോളം അര സെന്റിമീറ്റർ അര സെന്റിമീറ്റർ കൂടിയിട്ടുണ്ടെങ്കിൽ എത്ര അര സെന്റിമീറ്റർ കൂടിയിട്ടുണ്ടാവും? എന്നിട്ട് ഇതിന്റെ ബാക്കി ഭാഗം എവിടെ? വേറുള്ളവർ എവിടെ ഇത് പ്രദർശിപ്പിക്കുന്നത്? വേറെ എവിടെയാണ് എ പി അബൂബക്കർ മുസ്ലിയാരല്ലാതെ ഈ മുടി പ്രദർശിപ്പിച്ച് പൈസ പിരിക്കുന്ന വേറെ ഏത് വിഭാഗം അവിടെ ഉള്ളത്? വേറെ ഏത് മനുഷ്യന്മാരുള്ളത് ദുനിയാവിന്റെ മുകളിൽ ഇയാളല്ലാതെ? ആദ്യം തന്നെ മനസ്സിലാക്കാം, ഈ ആയിരത്തി നാനൂറ് വർഷത്തോളം ഇതുണ്ടായിട്ട് ഇത് നീളം കൂടിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകളെ അടുത്ത് ഇത് വേണ്ടേ? എന്നിട്ട് അവരും വേണ്ട ഇത് പിരിക്കുക. ഇയാൾ മാത്രം എങ്ങനെ റസൂലിന്റെ പേരിൽ പിരിക്കുന്ന ഒരാളായിട്ട് മാറി? അവിടെ തന്നെ ഉണ്ട് ഇയാള് ഇതിന് മാത്രം ജീവിക്കുന്ന ഒരാളാണെന്നുള്ളത്. തെളിവ് വേറൊന്നും വേണ്ട.
നോളേജ് സിറ്റിയിലെ പള്ളിയല്ല പള്ളി, തിരുകേശം വെക്കണ പള്ളി കോഴിക്കോട് വേറെ തന്നെ. പറയൂ.
പറയേണ്ടി
പറയൂ, ഇനിയിപ്പോ പറയും, ഇനി അതിന് വേറെ പിരിവ് വരും.
വരുമ്പോ പറയുകയും ചെയ്യും.
പുതിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ പ്രവർത്തനം.
പുതിയ പ്രവർത്തനം കൂടുതലൊന്നുമില്ല. ഇനിയിപ്പോ അവിടുന്ന് കുറച്ച് പൊടി അവിടുന്നൊക്കെ തട്ടിക്കൂട്ടി ചുമരുമെന്നോ ഏതെങ്കിലും വീട്ടിൽ നിന്നൊക്കെ മാറാലടക്കം പൊടി തട്ടിക്കൂട്ടി കൊടുത്തിട്ടുണ്ട്. ആ പൊടി എന്ത് ചെയ്യും? ആളുകൾക്ക് തിന്നാൻ കൊടുക്കും. മാത്രമല്ല ഇവിടുന്ന് കുറച്ച് വെള്ളത്തുള്ളി കുപ്പിയിലാക്കി കൊടുത്തിട്ടുണ്ട്. അതെന്ത് ചെയ്യും? ആളുകൾക്ക് കുടിക്കാനും കൊടുക്കും. എങ്ങനെയും ജീവിക്കണ്ടേ? മരിച്ചോളം ജീവിക്കണ്ടേ? ഇതൊക്കെ എല്ലാവർക്കും കൊടുക്കണ എന്തിനാണ്? അസുഖം മാറാനും രോഗം മാറാനും അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവാനും പിന്നെ വിദ്യാഭ്യാസത്തിൽ വളർച്ച ഉണ്ടാവാനും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കാണ് ഇവർ ഇത് കൊടുക്കുന്നത്. എന്നിട്ട് ഇയാൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നില്ലേ? അങ്ങേ തല എത്തിയപ്പോ ഇയാൾ എന്ത് ചെയ്തു? കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. അത് മുജാഹിദുകൾക്ക് ഷെയറുള്ള ഹോസ്പിറ്റൽ.